ക്ഷേമ പെൻഷൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ്. ഇന്ന് നിയമസഭയിൽ ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ചത് ഇങ്ങനെയാണ്: ഈ അടുത്ത ആഴ്ച 1600 രൂപ മാത്രം കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്. കൊടുക്കാനുള്ള 5 മാസത്തെ തുക ഇപ്പോൾ കിട്ടുന്ന ഒരു ലെവലും ഇല്ല. എന്ന് വെച്ചാൽ 2024 മുതൽ 25 അവസാനമാകുമ്പോഴേക്കും കൊടുക്കാനുള്ള തുക കൊടുത്തു വീട്ടും എന്നാണ് പറയുന്നത്. എന്നാൽ അതിനുള്ള പ്രതീക്ഷ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ 1600 രൂപ കൊടുത്ത് തീർത്തുകൊണ്ട് കാര്യമില്ലല്ലോ, കൊടുക്കാനുള്ള തുക കിട്ടണം. അതാണ് എല്ലാവരുടെയും ആഗ്രഹം. അത് കിട്ടുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് ധനകാര്യമന്ത്രി പറഞ്ഞത് ഇത് മാത്രമേ ഉള്ളൂ. ഒരാഴ്ചക്കുള്ളിൽ തീർച്ചയായിട്ടും 1600 രൂപ കൊടുക്കുമെന്നാണ് പറയുന്നത്. ബാക്കി എന്ന് കിട്ടും എന്ന് വ്യക്തതയില്ല. ഉടനടി കൊടുത്തു തീർക്കും എന്ന് മാത്രം. ഇതൊരു തീരുമാനം അല്ല. പൊതുജനത്തെ വളരെയധികം, ഈ പാവപ്പെട്ട പെൻഷൻ വാങ്ങുന്ന വളരെയധികം ബുദ്ധിമുട്ടിൽ അകപ്പെടുന്ന ഒരു സമയമാണ് ഇത്. നിയമസഭയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിലടി മാത്രമേ ഇന്ന് നടന്നിട്ടുള്ളൂ. 1600 രൂപ അടുത്ത മാസം കൊടുക്കുമെന്ന്, അല്ല അടുത്ത ആഴ്ചയിൽ കൊടുക്കുമെന്ന് ധനകാര്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണ്. അതല്ലാതെ 2 മാസത്തെ തുക ഒന്നിച്ച് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതെല്ലാം മീഡിയകളിൽ മാത്രമാണ്. ഒരു പ്രതീക്ഷയും ആ ന്യൂസ് കാണുന്നവർക്ക് മനസ്സിലാവും. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയല്ല വരുന്നത്. ഇത് നിയമസഭയിൽ പല ചർച്ചകളും ധനകാര്യ മന്ത്രിയും പ്രതിപക്ഷം VD സതീശനും എല്ലാം നല്ല വാക്തർക്കം ഉണ്ടായി. അതുകൊണ്ട് കാര്യമായില്ലല്ലോ. ഈ പെൻഷൻകാർക്ക് കൊടുക്കാനുള്ള പെൻഷൻ തന്നെ കൊടുക്കേണ്ടേ? തീർച്ചയായിട്ടും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെ തമ്മിലടി മാത്രമാണ് അവിടെ നടക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും TV live നിയമസഭ തീരുമാനങ്ങൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് സത്യാവസ്ഥ മനസ്സിലാവും. അല്ലാതെ മീഡിയകൾ പറയുന്നത് പോലെ 4800 രൂപ എന്നും 4800 രൂപ എന്നും 8000 രൂപ എന്നും ഒന്നും ശരിയല്ല. സത്യാവസ്ഥ അടുത്ത ആഴ്ച മുതൽ വെറും 1600 രൂപ നിങ്ങളുടെ കയ്യിലെത്തും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.